ഇന്ന് ഞങ്ങൾ വീണ്ടും മേട്ടുവിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. മേട്ടുവിൻ്റെ കാലിലെ മുറിവ് ഉണങ്ങിയിട്ടില്ല. അത് മാത്രമല്ല മേട്ടുവിന് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മേട്ടു മാത്രമല്ല കൂടെ കുഞ്ഞൂസും ഇത്തവണ പോരുന്നുണ്ട്. അവളുടെ മൂന്നാമത്തെ വാക്സിനേഷൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. മേട്ടു ബാക്ക് സൈഡിലും കുഞ്ഞൂസിനെ ഈ ഒരു സീറ്റിലായിരുന്നു നമ്മൾ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. മേട്ടു അവിടെയാണ് കംഫർട്ട് എന്ന് കഴിഞ്ഞ തവണ കൊണ്ടുപോയപ്പോഴേ നമുക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞൂസിനെ ഈ വണ്ടിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് കയറ്റുന്നത് കേട്ടോ. സാധാരണ വണ്ടിയിലിരിക്കുമ്പോൾ ഭയങ്കര അലമ്പായിരിക്കും ആൾ, നമ്മുടെ മേല് കയറുക, കുപ്പി പിടിക്കുക, അമ്മാതിരി പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇത്തവണ വളരെ ഡീസൻ്റായിട്ടാണ് കുഞ്ഞൂസ് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുമാത്രമല്ല ഞങ്ങൾ അവിടെ എത്തുന്ന വരെ ആൾ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഉണർത്താനൊന്നും നിന്നില്ല, എന്തിനാ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങണമെന്ന് വിചാരിച്ച് നിന്നു. ഏകദേശം അരമണിക്കൂറോണ്ട് നമ്മളവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയതിന് ശേഷമാണ് ഇവളെ ഉണർന്നിട്ടുണ്ടായിരുന്നത്. ഉണർന്നതിന് ശേഷം ഇവളെ ഹാൻഡിൽ ചെയ്തത് ഞാനായിരുന്നു കേട്ടോ. കാരണം അവിടെ വേറെ ഡോഗ്സ് ഉള്ളത് കൊണ്ട് ഇവളെ ഏതൊക്കെ രീതിയിലാണ് ബിഹേവ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. കാരണം ചില സമയത്ത് വളരെ വൃത്തികെട്ട സ്വഭാവമായിരിക്കും ഇവൾ ചെയ്യുന്നുണ്ടാവുക. സത്യം ഇവിടെ എത്തിയ പാടെ തന്നെ ആൾ ഭയങ്കര അലമ്പായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ അവളെ ആ ഒരു സിറ്റ് ഔട്ടിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവളെ ഇവിടെ കെട്ടിയതിന് ശേഷമാണ് മേട്ടുവിനെ നമ്മൾ അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ മേട്ടുവിനെ ചെക്ക് ചെയ്തപ്പോൾ മുറി നല്ല രീതിയിൽ മാറിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഒരു പക്ഷേ കാരണം കറക്റ്റായിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ എത്താത്തതുകൊണ്ടായിരിക്കാം എന്നൊരു സജഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരിക്കാം, കാരണം ഞങ്ങൾ നല്ല രീതിയിൽ മുറിയൊക്കെ സ്പ്രേ ആദ്യം ചെയ്യായിരുന്നു, പിന്നെ ചെയ്യാൻ കഴിയില്ല. കാരണം അടിക്കുമ്പോഴേക്കും ആൾ ഓടുക, പിന്നെ കാല് പിടിച്ചടിക്കാന്ന് വെക്കുമ്പോഴേക്കും ആൾ ഭയങ്കര അഗ്രസീവ് ആവുക. അപ്പോൾ നമുക്ക് നല്ല പേടിയായിരുന്നു, കാരണം നല്ല പരിചയമില്ലല്ലോ, നമ്മളെ അവനും പരിചയമില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്, വേദന വരുമ്പോൾ ഇവരെങ്ങനെ കടിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം വാക്സിനേഷൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഡോക്ടറെ സഹായം ഇത്തവണ തേടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ 4-5 പേര് പിടിച്ചൊക്കെ വെച്ചിട്ടാണ് അവൻ്റെ കാലൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഡോക്ടർ നല്ല രീതിയിൽ കാലൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മരുന്ന് വെച്ചു, സ്പ്രേ ചെയ്തതിന് ശേഷമൊക്കെ ആയിരുന്നു കാല് കെട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് മാത്രമല്ല നമ്മളടുത്തേക്ക് ഈ കെട്ടിയ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ പോലും നല്ല രീതിയിൽ നമുക്ക് നോക്കാൻ പറ്റില്ല, കാരണം അവൻ കടിച്ചെടുക്കാൻ നക്കെടുക്കാനൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു 3 ദിവസത്തേക്ക് ഇവനെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് അവൻ്റെ കാലിലുള്ള ആ മുറിവൊന്ന് കരിയണേന്നാണ്. കാരണം ആ ഒരു മുറിവ് കൊണ്ടുള്ള ബുദ്ധിമുട്ട് അവൻ എത്രത്തോളം അനുഭവിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. അവൻ മാത്രമല്ല, അവൻ്റെ ആ ഒരു വേദന ഞങ്ങൾക്കും അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവൻ്റെ കഴുത്തിലിട്ടിട്ടുള്ള ആ ഒരു ഷീറ്റ് എന്ന് പറയുന്നത് അവൻ്റെ മുറിവ് കാര്യങ്ങളും നക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ കെട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു 3 ദിവസം കൊണ്ട് തന്നെ അവൻ്റെ ഏകദേശം മുറിവും കാര്യങ്ങളൊക്കെ കരിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. മേട്ടുവിനെ കൂട്ടിലാക്കിയതിന് ശേഷം കുഞ്ഞൂസിനെ ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടി ഉള്ളിലേക്ക് കയറ്റി കേട്ടോ. ഇവളുടെ മൂന്നാമത്തെ വാക്സിനേഷനാണ് നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ ഇവളെയും കൊണ്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇവൾ നമ്മളെ കയ്യിലും മേട്ടു കൂട്ടിലും കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല രീതിയിൽ വിഷമമായി കേട്ടോ. ഞങ്ങൾ അവളോട് ഞങ്ങൾ വേഗം വരാട്ടോ എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവൾ കൂട്ടിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു ഗൈസ്.